ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് ചീമച്ചക്ക വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ചീമച്ചക്ക ചെറുതായിട്ട് നുറുക്കുക. ഇതേ സൈസിൽ വേണം എടുക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സവാള, ഒരു സവാളയും പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണം. പിന്നെ കുറച്ച് നാളികേരം, തേങ്ങ കുറച്ച് ചെറുതായിട്ട് നുറുക്കിയത് വേണം. പിന്നെ നമ്മൾ ചീനിച്ചട്ടി വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഫുഡുകളിലെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. വെളിച്ചെണ്ണ മാക്സിമം വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. കുറച്ച് മുളകും പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പിടണം. ഉഴുന്ന് പരിപ്പിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉഴുന്ന് പരിപ്പ്. നമുക്കിടയ്ക്ക് അത് കടിക്കാൻ കിട്ടുമ്പം നല്ലപോലെ ഒന്ന് അത് ഉഴുന്ന് പരിപ്പൊന്ന് നല്ലപോലെ മൂക്കണം. പിന്നെ കുറച്ച് കടുകും ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പും പിന്നെ ഈ ഉഴുന്ന് പരിപ്പിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഫ്രൈ ആവുന്ന വരെ, എന്ന് വെച്ചാൽ ഒത്തിരി ഡീപ്പായിട്ട് ഫ്രൈ ആവണ്ട, കുറച്ചൊരു പകുതി ഫ്രൈ ആയതിന് ശേഷം ഫ്രൈ ആവുന്ന വരെ നമ്മൾ ഒന്ന് ഇതാക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. ആ തേങ്ങാക്കൊത്തും ഉഴുന്ന് പരിപ്പും സവാളയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉള്ളിയാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടും. ഒത്തിരി അങ്ങ് ഡീപ്പ് ഫ്രൈ ഒന്നും ആവണ്ട, അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയും അതെല്ലാം നമ്മുടെ ഓരോ ടേസ്റ്റിനനുസരിച്ചാണ്. ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ പൊടികളുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്ന് വെച്ചാൽ കറക്കാൻ പാടില്ല, ചെറിയൊരു ഇതോടുകൂടി തന്നെ ഇരിക്കണം. പച്ചമണം പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ആ മിക്സാക്കിയതിലേക്ക് നമുക്ക് ചീമച്ചക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ മസാലയുമായിട്ടൊന്ന് മിക്സ് ചെയ്യിപ്പിക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കുക. 10 മിനിറ്റ് കഴിയുമ്പം ഈ ഒരു പരുവത്തിലാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നമുക്ക് കഴിക്കാനുള്ള പാകത്തിനേക്ക് ആയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.